നമസ്കാരം, ayurswetha ആരോഗ്യ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Doctor Shweta. ഹൃദയാഘാതം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് Heart attack. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽസിൽ വരുത്തുന്ന ചേഞ്ചസ്, വ്യായാമമില്ലായ്മ, ഭക്ഷണക്രമത്തിൽ നമ്മൾ വരുത്തുന്ന ചേഞ്ചസ്, ഈ കാരണം മൂലം നമ്മളെ ഹൃദയത്തിലേക്ക് ഉണ്ടാവുന്ന ബ്ലഡ് ഫ്ലോയിൽ ബ്ലോക്കേജസ് ഉണ്ടാവും. അതുമൂലമാണ് നമുക്ക് Heart attack ഉണ്ടാവുന്നത്. അതായത് നമ്മൾ അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോൾ, വ്യായാമം ചെയ്യാതിരിക്കുമ്പോൾ, ശരീരത്തിൽ കൊഴുപ്പ് കൂടാൻ സാഹചര്യം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഹൃദയത്തിലേക്കുള്ള രക്തധമനികളിൽ ബ്ലഡ് ഫ്ലോയിൽ ബ്ലോക്കേജസ് ഉണ്ടാവും. ഇത് ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കും. Heart attack തടയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്താണ് സ്ട്രെസ്സ് കുറക്കുക. നമുക്കറിയാം സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇത് ഹാർട്ട് അറ്റാക്കിനും ഒരു പ്രധാന കാരണമാണ്. അപ്പൊ ഇതിന് സൊല്യൂഷനായിട്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് വായിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ വായിക്കാവുന്നതാണ്, യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ യാത്ര ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. യോഗ മെഡിറ്റേഷനും ഇതിന് നല്ലൊരു സൊല്യൂഷനാണ്. രണ്ടാമത്തേതാണ് പുകവലി. പുകവലിയും Heart attack ഉണ്ടാക്കുന്ന പ്രധാന കാരണമാണ്. കാരണം പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂട്ടാനും ബ്ലഡ് പ്രഷർ കൂട്ടാനും ഇത് കാരണമാവും. അതുകൂടാതെ തന്നെ നമ്മുടെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറക്കാനും ഇത് കാരണമാവും. ഇതുമൂലം നമുക്ക് Heart attack വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മൂന്നാമത്തെ കാരണമാണ് വ്യായാമക്കുറവ്. ഒരു വ്യക്തി മിനിമം ഒരാഴ്ചയിൽ വൺ ഫിഫ്റ്റി മിനിറ്റ് എങ്കിലും വ്യായാമം ചെയ്യണമെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യായാമം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക Heart attack തടയാൻ വേണ്ടിയിട്ട്. നാലാമത്തേതാണ് പ്രോസസ്ഡ് ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതായത് മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ, Junk foods, പിന്നെ ഷുഗർ അടങ്ങിയ പാക്കറ്റ് ഫുഡ്, ബിസ്ക്കറ്റ്സ്, ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിന്നും അവോയ്ഡ് ചെയ്യുക. അതിന് പകരം Heart Healthy foods നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് salmon fish, walnut, chia seed, flax seed ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അഞ്ചാമത്തേതാണ് ഫ്രൂട്ട്സും വെജിറ്റബിളും നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൃദ്രോഗ സാധ്യത കുറക്കാൻ സഹായിക്കുന്നു. ആറാമത്തേതാണ് നിങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ, ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ, അമിതവണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക, പ്രോപ്പറായി വ്യായാമം ചെയ്യുക. അല്ലെങ്കിൽ ഇതും ഹാർട്ട് അറ്റാക്കിനുള്ള പ്രധാന കാരണമായേക്കാം. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക, നിങ്ങൾ ഹാർട്ടിന് മാക്സിമം കെയർ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.